രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് നേരത്തെ രംഗത്തെത്തിയ കെ പി സി സി മുൻ പ്രസിഡന്റ് കെ സുധാകരൻ നിലപാട് തിരുത്തി രംഗത്തെത്തി. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം തന്നെയും കോൺഗ്രസിനെയും വിമർശിച്ച കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താനിട്ട് കണക്കിന് കൊടുക്കാനും സുധാകരൻ മറന്നില്ല. രാജ്മോഹൻ ഉണ്ണിത്താന് മറുപടിയില്ല. എനിക്ക് ഒരു വാക്കും ഒരു നാക്കുമേയുള്ളൂ. ഉണ്ണിത്താന് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നായിരുന്നു കെ സുധാകരന്റെ പ്രതികരണം. രാഹുൽ വിഷയത്തിൽ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ശിക്ഷയ്ക്ക് അർഹതയുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് പറഞ്ഞത്. രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കരുത് എന്നാണ് രാഹുലിനോട് പറഞ്ഞത് എന്നും സുധാകരൻ പറഞ്ഞു. നേരത്തെ Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക പീഡന കേസിൽ രൂക്ഷ ഭാഷയിലാണ് ഉണ്ണിത്താൻ പ്രതികരിച്ചത്. ആരോപണത്തിൽ അടിസ്ഥാനമുണ്ടെന്ന് കണ്ടാണ് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതെന്നും രാഹുൽ വടികൊടുത്ത് അടി വാങ്ങിയെന്നുമൊക്കെ ഉണ്ണിത്താൻ പറയുന്നുണ്ടായിരുന്നു. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും രാഹുൽ പാർട്ടിയെയും ഇരയെയും മാധ്യമങ്ങളെയും വെല്ലുവിളിച്ചുവെന്നും പി ആർ ഏജൻസി ഉപയോഗിച്ച് കോൺഗ്രസ് നേതാക്കളെ രാഹുൽ ആക്രമിച്ചുവെന്നുമെല്ലാം ആയിരുന്നു ഉണ്ണിത്താന്റെ പ്രതികരണം. എന്തായാലും സുധാകരന്റെ പ്രതികരണത്തിന്റെ വീഡിയോ കണ്ടു നോക്കാം.
തെറ്റുപറ്റി, അത് ശരിയാണ് അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം ചെയ്ത് ശരിയാന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ, ശരിയാന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതുകൊണ്ടുകൊണ്ട് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിനേക്കാളൊക്കെ എത്രയോ ആളുകൾ ഇതുപോലെ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അങ്ങനത്തെ ഒരു സംസ്ഥാനത്ത് രാഹുലിന്റെ തെറ്റ് ചെയ്തത് തെറ്റാണ്, മഹാ തെറ്റാണ്, അതിൽ തർക്കമൊന്നുമില്ല. ഫോൺ വിളിച്ച് ഞാൻ പറയേണ്ടതുപോലെ ചൂടായി പറഞ്ഞിട്ടുണ്ട്. അത് രാഹുലിനോടുള്ള വ്യക്തിപരമായ താല്പര്യമല്ല, പക്ഷെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ഹനിക്കുന്നതിന് മുമ്പ് അതിൻ്റെ പിൻ മുൻ എന്നാലോചിക്കുന്നത് നല്ലത്, അത്രയേ ഉള്ളൂ.
ഇത്ര ഗുരുതരമായ ആരോപണം നേരിട്ട ഒരു മനുഷ്യൻ, ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമല്ലേ വന്നിരിക്കുന്നത്?
ഏ ആ ആ ആ
അങ്ങനെയുള്ളൊരു ആളിനെ കെ സുധാകരനെ പോലുള്ള ഒരു ഇത്ര മുതിർന്നൊരു നേതാവ് ഒരു രാഷ്ട്രീയ അഭയം നൽകുന്നത് അല്ലെങ്കിൽ അത്തരത്തിൽ
ആ രാഷ്ട്രീയ അഭിയന്ത്രിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അയാൾക്കെതിരെയുള്ള നടപടി നടന്നോട്ടെ. ആ നടപടിക്ക് അദ്ദേഹം പിന്നെ എന്തെങ്കിലും പിന്നെ ശിക്ഷ അർഹതയുണ്ടെങ്കിൽ ശിക്ഷ വാങ്ങിക്കോട്ടെ, അതിൽ തർക്കമൊന്നുമില്ല. നമ്മളായിട്ട് ജനവിധി എഴുതണ്ട, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഉണ്ണിത്താൻ പറഞ്ഞതേ
ആ ഉണ്ണിത്താൻ പറഞ്ഞതിനൊന്നും മറുപടിയില്ല.
ഓരോന്ന് പറയുന്ന
ഉണ്ണിത്ത ഉണ്ണിത്താനിൻ്റെ മറുപടി പറയാനൊന്നും ഞാനില്ല. വായിക്ക് തോന്നിയത് കോതക്ക് പാട്ട് എന്ന് പറയുന്ന ഉണ്ണിത്താനോട് ആ മറുപടിക്കൊന്നും ഞാൻ നിൽക്കുന്നില്ല. മനസ്സിലായില്ലേ? എന്നെ വിട്, വണ്ടിക്ക് പോകണം, വണ്ടി വരുന്നു.
ഉണ്ണിത്താൻ പറയുന്ന വേറൊരു കാര്യമുണ്ട്, അന്വേഷണം നടത്താൻ സുധാകരൻ ആരാന്ന് ചോദിച്ചത്.
ആ ആ അത് ഉണ്ണിത്താനോട് തന്നെ ചോദിച്ചാൽ മതി ആരാന്ന്.
താങ്കളെ കെ പി സി സി സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനെ കുറിച്ചൊക്കെ ഉണ്ണിത്താൻ പറയുന്നുണ്ട്.
ഏ ആര് ആര് ഏ
താങ്കളെ ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് മാറ്റിയതിനെ കുറിച്ചൊക്കെ ഉണ്ണിത്താൻ പറയുന്നുണ്ട്.
അതെ, ഉണ്ണിത്താനോട് സംസാരിച്ചിട്ടാണ് തീരുമാനം എടുത്തത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കേട്ടിട്ടാണ് ഹൈക്കമാൻഡ് തീരുമാനം എടുത്തത്.
അദ്ദേഹം പറയാനുള്ള കാരണം എന്താ കേസ്? അദ്ദേഹം അങ്ങനെ
ഏ ഏ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സമയത്ത് ഓരോന്ന് പറയുന്നു.
അപ്പൊ അദ്ദേഹം പറഞ്ഞതെല്ലാം ചരിത്രത്തിൽ റെക്കോർഡാ കേരളത്തിൽ, അറിയാലോ. അത്രേ പറയുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. നിർത്ത് നിർത്ത്. ഏ മതിയെന്നേ, മതിയെന്ന്. നിങ്ങൾ വണ്ടി കയറിട്ട് നിങ്ങൾ മുന്നോട്ട് പോയേ. മതി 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 മതി. പോ.